My channel
തനിമയുള്ള നിറം.
നമ്മളൊരു ചാരുപടി അതെങ്ങനെയാണ് തേക്ക് ആക്കി മാറ്റുന്നതെന്ന് ഒന്ന് നോക്കാം. ഇത് സിമെൻറ്റിൻ്റെ ചാരുപടിയാണ്. ഇതിലേക്ക് 2 കോട്ട് തേക്ക് സ്പെഷ്യൽ അടിച്ച് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഗ്രെയിൻസ് വരയുന്നത്. ഗ്രെയിൻസ് കറക്റ്റായി വരഞ്ഞാൽ മാത്രമേ നമുക്കത് തേക്കായി ഫീൽ ചെയ്യുള്ളൂ. ഇത് നമ്മളെ സുഹൃത്ത് ആണ് ഇത് വരഞ്ഞത്. ഫില്ലറും നമുക്ക് അതേപോലെ ചെയ്യാം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ ഫില്ലറും കാണിക്കുന്നുണ്ട്. ഫില്ലറിലും അതേപോലെ തേക്ക് അടിച്ച് നമ്മളത് വരഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ കാണിക്കുന്നുണ്ട് ലാസ്റ്റ്. നമുക്ക് ചാരുപടി തൂണ് ഇപ്പം നമ്മൾ തൂണാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൂണിൽ കണ്ടില്ലേ ഡിസൈൻ വരഞ്ഞിട്ട് നന്നായിട്ട് നമുക്കിങ്ങനെ കാണത്തക്ക വിധത്തിൽ വേണം വരയാൻ. ഇതേപോലെ നമുക്ക് സിമെൻറ്റ് കട്ടിലായാലും ഏത് ഇതാണെങ്കിലും ഇരുമ്പിൻ്റെ ഡോറാണെങ്കിലും അതിൻ്റെ കട്ടിലാണെങ്കിലും നമുക്ക് ഇതേപോലെ തേക്ക് സ്പെഷ്യൽ അടിച്ച് തേക്കിൻ്റെ ഗ്രെയിൻസ് വരഞ്ഞാൽ അത് ഒറിജിനാലിറ്റി പോലെ തോന്നും.